ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണ് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാൻ ഇന്ന് നമ്മുടെ മാമാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരുപാട് സമയം വൈകി. സമയം വൈകി പറഞ്ഞാൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ സമയം വൈകി മാമ പറഞ്ഞു വള്ളത്തിന് നല്ല ദാഹമുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വള്ളത്തിന് ദാഹമുണ്ട് പറഞ്ഞാൽ അടുത്ത് കടകളൊന്നുമില്ല. അബുഹൂറിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ അറിയായിരിക്കും അബുഹൂർ മറ്റേ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ അടുത്തൊന്നും ഒരു ബക്കാലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റോ ഒന്നുമില്ല. അതിൽ വള്ളത്തിന് നല്ല ദാഹം എന്ന് പറഞ്ഞു. വള്ളത്തിന് ദാഹത്തിന് വള്ളം തന്നെ കിട്ടണം, വേറൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കുടിക്കടുത്തേക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തുണ്ട് മാമ, ഞാൻ തരാമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു അനക്ക് വേണ്ടേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തുണ്ട്, പകുതി ഉണ്ട്, പകുതി ഒന്ന് ഫുള്ളും ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് കൊടുത്തു ആൾക്ക്. ഇതാൾ ഫുള്ള് കുടിച്ചിട്ടോ, ആൾ ഫുള്ള് കുടിച്ചു. ഞാനതിപ്പോൾ ഒരു കൊടുത്തീന്ന് പറയല്ല, അങ്ങനെ ഫുള്ള് കുടിച്ചിട്ട് അത് അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു മറ്റേ എൻ്റെ പൈസ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ, കുട്ടികൾക്ക് പോയി ഡ്രസ്സ് എടുത്തോണ്ട് ഇജ്ജ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പൈസ തന്നാണിത്. ഇത് ഏകദേശം ഏകദേശം ഇത് നാനൂറിൽ നാനൂറ്, അതായത് ഇതേപോലത്തെ നാനൂറ് ബോട്ടിൽ വാങ്ങാം. നമ്മളൊരു ബോട്ടിലേ കൊടുത്തിട്ടുള്ളത്. ഇത് സൗദിത്തെ ഇരുന്നൂറ് റിയാലാണ്. ഇതിന് മൂല്യം എന്ന് പറയാൻ ഇന്ത്യയിൽ നാലായിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപ ഉണ്ട്. നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഏത് രീതിയിലാണ് നമുക്കത് തിരിച്ച് കിട്ടുക എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ സംഭവം. ഓക്കെ, എന്നാൽ ഉപകാരപ്പെട്ട തള്ളിക്കോ.